നമസ്കാരം, അറിവിന്റെ ജാലകത്തിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് മുഖവുര ആവശ്യമില്ലാത്ത ഒരു സ്ഥാപനമാണ് ഗിരിദീപം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അതിന്റെ ഒരു ഉന്നത വിദ്യാഭ്യാസ വിഭാഗമാണ് ഗിരിദീപം ബിസിനസ് സ്കൂൾ. ഇന്നിന്റെ കാലഘട്ടത്തിൽ ജോലി സാധ്യത ഏറെയുള്ള MBA കോഴ്സുകൾ, അത് പ്രത്യേകിച്ച് MG university affiliate ചെയ്ത കോഴ്സാണ്. അപ്പോൾ അതിന്റെ ജോലി സാധ്യതകളെക്കുറിച്ചും അതിന്റെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ഇവിടേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഗിരിദീപം കോളേജിന്റെ ബഹുമാന്യനായ ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ തോമസ് OSC ആണ് എന്നോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
Thank you.
Girideepam കേരളത്തിന് അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അപ്പോൾ ഇതിന്റെ തുടക്കത്തെക്കുറിച്ചും ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് ചുരുക്കി പറയാം.
50 വർഷത്തിൽ ഏറെ വിദ്യാഭ്യാസ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഒരു കലാലയമാണ് കോട്ടയത്തെ ഗിരിദീപം, അക്ഷരനഗരിയിലെ ഗിരിദീപം. അപ്പം അത് ഈ പ്രദേശത്തിന് ഒരു ഗിരിദീപമായിട്ട് തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് 50 വർഷമാകുന്നു.
അതെ, മലമുകളിൽ പ്രകാശിച്ചു നിൽക്കുന്ന ഒരു സ്ഥാപനം.
പ്രകാശിച്ചിരിക്കുന്ന ദീപം പോലെ ഗിരിദീപത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള ഒരു ചുവടുമാറ്റമാണ് ഗിരിദീപം കോളേജ്. അക്കാഡമിക്കായിട്ടും നോൺ അക്കാഡമിക് കാര്യങ്ങളിലൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട് എന്നതിൽ എനിക്കൊത്തിരി സന്തോഷവും അഭിമാനമുണ്ട്.
ശരി, നമുക്ക് എന്തൊക്കെ സ്ഥാപനങ്ങളാണ് ഗിരിദീപത്തിന്റെ കീഴിലുള്ളത്?
GirideepamInstitute of Advanced Learning അല്ലെങ്കിൽ ജിയാൽ എന്നറിയപ്പെടുന്ന ഈ ഒരു കോളേജ്, അതോടൊപ്പം തന്നെ MBA college, Girideepam business school എന്നറിയപ്പെടുന്ന MBA college, അങ്ങനെ 2 കോളേജ്, 2 സ്കൂള്, കിൻഡർ ഗാർഡൻ, അതോടൊപ്പം തന്നെ സ്പോർട്സ് ഹോസ്റ്റൽ ഫെസിലിറ്റീസ്, കലാ കായിക രംഗത്ത് വളരെ മികച്ച രീതിയിൽ മികവുറ്റതായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കോളേജ് ഹോസ്റ്റൽ ഫെസിലിറ്റീസും നമ്മൾ ഇവിടെ നൽകുന്നു.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക സൗകര്യങ്ങളാണോ വെച്ചാൽ?
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വളരെ സൗകര്യത്തോടു കൂടിയുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റീസും നമ്മൾ ഈ ക്യാമ്പസിൽ തന്നെ വളരെ സുരക്ഷിതമായി തന്നെ ഇവിടെ ഒരുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
ഗിരിദീപം ബിസിനസ് സ്കൂളിൽ ഏതൊക്കെ കോഴ്സുകളാണ് ഉള്ളത്?
ഇൻഡസ്ട്രിക്ക് ഏറ്റവും അനുയോജ്യമായ Advance Microsoft Excel, digital marketing, logistics and supply chain management, data analytics എന്നീ ആഡ് ഓൺ കോഴ്സുകളാണ് ഇവിടെ നിലവിലുള്ളത്.
വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര പഠന നിലവാരം ഉറപ്പാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അപ്പൊ അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഈ സ്ഥാപനം ചെയ്യുന്നത്?
Foreign university collaborations, international immersion programs, international exchange programs, വർഷം തോറും നടത്തിവരുന്ന ഇന്റർനാഷണൽ സ്റ്റഡി ടൂർ എന്നിവയിലൂടെ ഒരു cross cultural learning experience GBS ഉറപ്പുവരുത്തുന്നു.
ഞാൻ ഡോക്ടർ സുബിൻ തോമസ്, ഗിരിദീപം ബിസിനസ് സ്കൂളിന്റെ ഡീനാണ്. പഠനത്തോടൊപ്പം കുട്ടികളുടെ സ്കിൽ അഡീഷനും പ്ലേസ്മെന്റിനും മാക്സിമം ഒരു സപ്പോർട്ട് നൽകിക്കൊണ്ടാണ് ഗിരിദീപത്തിലെ ഒരു പഠന രീതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഗവേഷണത്തിന് ഒരു മാക്സിമം പ്രാധാന്യം കോളേജിന്റെ ഭാഗത്തു നിന്ന് നൽകുന്നത് എന്നുള്ളതിന് തെളിവാണ് ഗിരിദീപം ബിസിനസ് സ്കൂളിന്റെ ജേണലുകളായ ലുക്സ് മോണ്ടിസും മാനേജ്മെന്റ് സുപ്രയോഗിയും. പ്ലേസ്മെന്റ് രംഗത്തെ പറ്റി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ അധ്യയന വർഷം 2022-24 ബാച്ചിലെ മുഴുവൻ കുട്ടികൾക്കും മുൻനിര കമ്പനികളിൽ പ്ലേസ്മെന്റ് നൽകാനായി എന്നുള്ളത് ഗിരിദീപത്തിന്റെ ഒരു നേട്ടമാണ്. മുൻനിര കമ്പനികളായ south Indian bank, axis bank, Catholic Syrian bank, അതുപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനികളായ രാംകോ, ഡെക്കാത്ലോൺ, നെസ്ലെ, ആക്സഞ്ചർ തുടങ്ങിയ കമ്പനികളിലും ജിബിഎസിലെ അലുമിനി പ്രവർത്തിച്ചു വരുന്നു. നിലവിൽ 2024-26 ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് കോളേജിൽ നടന്നു വരുന്നത്. മെറിറ്റ് അടിസ്ഥാനമാക്കി മാനേജ്മെന്റ് എൻട്രൻസുകളായ സിമാറ്റ്, കെമാറ്റ്, ക്യാറ്റ് എന്നീ എൻട്രൻസുകളെ അടിസ്ഥാനമാക്കിയാണ് ജിബിഎസിൽ അഡ്മിഷൻ നടന്നു വരുന്നത്.
വിദ്യാർത്ഥികളുടെ അഭിരുചിക്കും ഇഷ്ടത്തിനും അനുസരിച്ചുള്ള കോഴ്സുകളാണ് അറിവിൻ്റെ ഈ ഗിരി ശൃംഗത്തിലുള്ളത്. അപ്പോൾ ജീവിത വിജയം നേടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇന്ന് തന്നെ ഗിരിദീപം ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഈ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുക. അറിവിൻ്റെ ജാലകത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.